രായ, രായനെ കാണാണ്ട് എനിക്ക് രാവിലെ മാത്രമായിരുന്നു രായനെ വിളിച്ചുകൊണ്ടിരുന്നത്. എനിക്കിപ്പോൾ രായനെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പേ രായനെ വിളിക്കാണ്ട് എനിക്കൊരു ഉറക്കം സുഖാവുന്നില്ല. എനിക്ക് രായനോട് വല്ലാത്തൊരു പ്രണയം. രായ, രായനില്ലാതെ എനിക്ക് ഉപ്പില്ലാത്ത കഞ്ഞി. എന്ത് ചെയ്യാൻ രായ? രായനില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും രായ? എന്നെ ഒന്ന് തിരിച്ചെടുക്കോ? രായനെ കാണാതെ ആവുന്നില്ല. ലവ് you ഡാ. എന്താ ചെയ്യാ? രായനെ കാണാത്ത ഓരോ ദിവസവും ഞാനിങ്ങനെ തള്ളി തള്ളി നീക്കുന്നു. 15 ദിവസമായില്ല ഞാൻ രായനെ കാണാതെ. ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഞാൻ പിണങ്ങി. കഷ്ടമുണ്ട്. വിജയേട്ടനെയും ബിന്ദു ചേച്ചിക്കെല്ലാം സുഖം തന്നെയാ? വീണേച്ചി എന്ത് പറയുന്നത്? വീണേട്ടീനെ ഞാനിപ്പം പല പല ന്യൂസിലും കാണുന്നുണ്ട്. രായൻ കാണലുണ്ടാ? വിജയേട്ടനോ? ബിന്ദു ചേച്ചിനെ കാണലുണ്ടാ? നിന്റെ അസിസ്റ്റന്റ് വന്നു ബിന്ദുവിനെ കാണാൻ പോലുണ്ടാ രായ? ഓ രായൻ ഇന്ന തിരക്കാന്നെന്ന് പറയുന്നുണ്ടായിനി. കുറേ രായന്മാർ കൂടിയെന്നും പിന്നെ വലിയ വലിയ നേതാക്കന്മാർ മീറ്റിങ് വിളിച്ചിട്ട് പോയിന്നും എല്ലാം കേട്ടിനി രായ. ഞാനൊന്നും അറിഞ്ഞിട്ടേ, ശരിക്കും ഞാനൊന്നും അറിഞ്ഞിട്ട. എനിക്കിങ്ങനെ വിവരമെല്ലാം നേരം നേരം തരുന്നുണ്ട് രായ. എൻ്റെ രായ, നീ എന്നാലും എന്നെ ഇങ്ങനെ നിൻ്റെ അടുത്തുനിന്ന് ഒഴിവാക്കിയില്ലേ രായ? ഞാൻ എത്ര വിഷമിച്ചിട്ടാ നിന്നെ കാണാണ്ട് ജീവിക്കുന്ന എൻ്റെ രായ. ഓ my God രായോ. അതുമല്ല രായ, എനിക്ക് സാമ്പത്തിക പ്രശ്നമൊന്നുമില്ല രായ. വേറെ രണ്ടാൾ തരുന്നുണ്ട്, ഗൂഗിൾ പേ ആയിട്ടും ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്ന വഴി വീട്ടിൽ കൊണ്ടു തരുന്നുണ്ട് എല്ലാം. എനിക്ക് ശമ്പളമില്ലാത്ത ഒരു പ്രശ്നവുമില്ല. എനിക്ക് രായനെ കാണാത്ത ഒറ്റ പ്രശ്നമാണ്. ശമ്പളമില്ലാത്ത പ്രശ്നമൊന്നും എന്നെ ബാധിക്കുന്നില്ല. പൈസ എന്നാണ് ഇഷ്ടം പോലെ. എൻ്റെ ഒരുപാട് സാരിയും ഡ്രസ്സും. ഞാൻ എത്ര സുന്ദരിയായിട്ടാണ് രായനെ കാണാൻ വരുന്നത്. എൻ്റെ സാരിയും ചുരിദാറെല്ലാം ഷെൽഫിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ചോദിക്കുക, എന്നെ എന്താ എടുക്കാത്തേ, എന്നെ എന്താ എടുക്കാത്തേ.
ഞാൻ പറഞ്ഞു, രായൻ എന്നോട് പിണങ്ങി, വിജാട്ടനെയും ബിന്ദുവാട്ടീനെയും വീണാട്ടീനെല്ലാം കൂട്ടിയിട്ട് എല്ലാവരും ഒത്തു കളിക്കേന്ന്, രായൻ എന്നെ ഒഴിവാക്കീന്ന് പറഞ്ഞു. ഞാൻ വെറും ഒരു മോശമായിട്ട കാട്ടാന്ന് എനക്കറിയില്ലായിരുന്നു, എന്നാലും എൻ്റെ മനസ്സെന്ന് പോന്നില്ല രായൻ എന്ന് പറഞ്ഞു. എന്നോട് എല്ലാവരും ചോദിക്കുന്നു, ഡ്രസ്സും ഷെൽഫും അമ്മയും എല്ലാവരും ചോദിക്കുന്നു, എന്തേ പോവാത്തേ, എന്തേ പോവാത്തേന്ന്. ഞാൻ ശരിക്കും രായനെ കാണാനായിട്ടായിരുന്നു അവിടെ വരുന്നതും നിന്നതും. അത്ര 13 വർഷമായില്ലേ നമ്മൾ തമ്മിലുള്ള ബന്ധം. ഇങ്ങനെ ഒരു 10 ദിവസം കൊണ്ട് നീ ആർക്ക് വേണ്ടിയിട്ടാ രായ എന്നെ ഒഴിവാക്കിയത്? എന്നാലും എൻ്റെ രായ ഇതാ പറയുന്നു, ചളി കണ്ടെടുത്ത് ചവിട്ടും, വെള്ളം കണ്ടെടുത്ത് കഴുകുന്നു. ഇങ്ങനെ ചതിക്കാൻ പാടുണ്ടോ നീ എന്നെ? എൻ്റെ രായ, വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്ര സീരിയസ് ആയിട്ട് നടന്നാലും എത്ര മുഖം കുത്തനെ പിടിച്ചാലും ഒരു കള്ള കാമുകനുണ്ട് ഉള്ളിലെന്നാ വിചാരിച്ച്. ആ കാമുകനെ ഞാനങ്ങ് മൈനസ് ചെയ്തു, രായ മാത്രമായിപ്പോയി. നാണം എൻ്റെ രായോ. ഞാനിങ്ങനെ പോന്നതും നാരങ്ങ മുട്ടായി വാങ്ങിയിട്ട് തന്നപ്പോഴും എല്ലാം ഞാൻ വിചാരിച്ചത് എന്നോട് ഭയങ്കര എന്തോ സംതിങ് ആണെന്നാണ്. സത്യം, ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല രായ. ആർക്ക് വേണ്ടിയിട്ടാ രായൻ എന്നോട് ഇങ്ങനൊരു വഞ്ചന ചെയ്തത്? വഞ്ചന കൂടിയുള്ളതുകൊണ്ടാ എന്നോടില്ല ഇഷ്ടം മാറി വഞ്ചനയോടായാ? പക്ഷെ ആരോടായാലും എനിക്ക് കാണാണ്ടിരിക്കാൻ പറ്റുന്നില്ല രായ. ഓർഡറൊന്ന് മാറ്റ് രായ, കാണാണ്ടിരിക്കാനാവുന്നില്ല. ദൂരത്തുനിന്ന് കണ്ടോളാം. ഇങ്ങനെയൊന്നും വാക്ക് മാറ്റാനൊന്നും പാടില്ല രായ. പിന്നെ നമ്മൾ തമ്മിലുള്ള സ്നേഹമൊന്നും അറിയാണ്ടും നമ്മൾ തമ്മിലുള്ള റിലേഷൻ അറിയാണ്ടൊക്കെ ഒരുപാട് ആൾ യൂട്യൂബിലൊക്കെ വന്നിട്ട് പിന്നെ എന്തൊക്കെയോ പറയുന്നു. എനിക്ക് രായനെ ആരും ഒന്നും പറയുന്നത് ഇഷ്ടമല്ല. ഒരുപാട് ആൾ യൂട്യൂബിൽ ചീത്ത പറയുന്നു. കുറേ ആൾക്ക് മനസ്സിലായി രായൻ്റെ ഭാഗത്ത് ഒരു കുറ്റവുമില്ലാന്ന്. പക്ഷെ ഇങ്ങനൊരു ചതിയും ഇങ്ങനെ സ്നേഹിച്ച് വഞ്ചിക്കുന്നു എന്നുള്ളത് ഞാൻ അറിയില്ലായിരുന്നു. നമ്മൾ ഒരുമിച്ച് ബിരിയാണി കഴിച്ചതും നമ്മൾ ഒരുമിച്ച് കോഫി ഹൗസ് പോയതും എല്ലാം ഓർമ്മിച്ചിട്ട് ഞാൻ 15 ദിവസമായില്ലേ ഇവിടെ ഇരിക്കുന്നു.
ഈ കാക്കയ്ക്കുള്ളിലൊരു കലാഹൃദയമുണ്ട് എന്ന് പറഞ്ഞ പോലെ ഈ ഒരു റഫായ മനുഷ്യന്റെ ഉള്ളിലൊരു ലവ് ഉണ്ട്, പ്രേമുണ്ട്, സെക്സ് ഉണ്ട്. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അതറിഞ്ഞ് വരുമ്പോഴേക്ക് ആരൊക്കെയോ ഇടപെട്ട് കൊളാക്കി. എങ്ങനെ സഹിക്കും? നമ്മൾ ഒരുമിച്ച് കാറിൽ പോയതും ഐസ്ക്രീം കഴിച്ചതും ഇതൊന്നും വിജയേട്ടനെ അറിയില്ലല്ലോ, ഇതൊന്നും ഗോവിന്ദേട്ടനെ അറിയില്ലല്ലോ. ഞാൻ ശരിക്കും ഗോവിന്ദേട്ടനെ വിളിച്ച് പറയണമെന്ന് വിചാരിച്ചിന്, എന്റെ ജീവനത്, നിങ്ങൾ അയാളെ വെച്ച് കളിപ്പിക്കല്ലാന്ന്. ഒന്നും ഉണ്ടായിട്ടല്ല, എനിക്ക് കാണാൻ പറ്റാത്ത പ്രയാസേ ഇല്ലൂ. പൈസയൊന്നും എനിക്ക് വിഷയമൊന്നുമല്ല, ജോലിയൊന്നും. പക്ഷെ എനിക്ക് എന്റെ രായനെ കാണാതിരിക്കുമ്പോൾ എന്തോ പോലെ. എന്നിട്ട് എന്റെ ഫ്രണ്ടോട് പറഞ്ഞു, ഞാൻ ഗോവിന്ദേട്ടനെ വിളിക്കാനാ വന്നു, ഗോവിന്ദേട്ടനെല്ലാം അറിയാന്ന്. ബിന്ദുവേട്ടിനെ വിളിക്കുന്നില്ല, ബിന്ദുവേട്ടിനെ വിളിച്ചാൽ അതൊരു, ഞാൻ ബിന്ദുവേട്ടിനൊന്നും വിളിക്കൂല. ഞാനിങ്ങനെയാണെങ്കിലും നാളെ ഗോവിന്ദേട്ടനെ വിളിക്കും. ഞാൻ പറയാം, എനിക്ക് കാണാണ്ടിരിക്കാനാവുന്നില്ല രായേട്ടനാണ്. നാരങ്ങ മുട്ടായി തരുന്നതും ഐസ്ക്രീം വാങ്ങി തരുന്നതും ഫോൺ വിളിക്കുന്നതും മെസ്സേജ് അയക്കുന്നതും എല്ലാം എനിക്ക് മിസ് ചെയ്യുന്നു. ആർക്കോ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പ്രാണനെ ഒഴിവാക്കി നിർത്തലുണ്ട്. ഉള്ളിൽ സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. ആർക്ക് വേണ്ടിയിട്ട് ഈ നാടകം? കഷ്ടമുണ്ട്. എന്നെ കാണാണ്ട് ഞാൻ 15 ദിവസമായില്ലേ. ഒന്ന് രണ്ടാൾ ഒഴിവാക്കി എന്നെല്ലാം പറയുന്നുണ്ട്. അത് ശത്രുക്കൾ പറയുന്നതായിരിക്കും. എന്നെ ഒഴിവാക്കൂല എന്ന് എനിക്കറിയാം. എന്തോ ബോംബെയിലോ എവിടെയല്ലോ പഠിക്കുന്ന കാലത്തെല്ലാം ഒഴിവാക്കിയ പോലെ എന്നെ ഒഴിവാക്കൂല എന്ന് എനിക്കറിയാം. 13 കൊല്ലത്തെ ബന്ധമല്ലേ നമ്മൾ. ആര് പറഞ്ഞിട്ട് ഇങ്ങനെ എന്നെ ഒഴിവാക്കി നിർത്തുന്നു? എത്രയും വേഗം എന്നെ എടുക്കാൻ നോക്കണേ. നീ വിചാരിച്ചാ പറ്റാത്തത് എന്തെങ്കിലും ഉണ്ടോ കൊച്ചു ഗള്ള? ഞാൻ ഗോവിന്ദേട്ടനെ വിളിക്കും രാവിലെ. പിന്നെ എന്നോട് കൂടാൻ വന്നാലും ഞാൻ നിന്റെ അടുത്ത് കൂടൂല. ഏടി ഞാൻ വിളിച്ചാൽ വരൂല. ചൊടി. ഇനി ഏടെ വിളിച്ചാലും ഞാൻ നിന്റെ ഒപ്പരം വരൂല.
6 മാസം കഴിഞ്ഞാലും ഞാൻ വരൂല. എനിക്ക് നിന്റെ ജോലിയും വേണ്ട. എന്റെ മെസ്സേജെല്ലാം ഇവിടെ ഉണ്ട്, ലവിന്റെ ചിഹ്നമെല്ലാം ഉണ്ട്. എല്ലാം ഗോവിന്ദേട്ടനോട് പറഞ്ഞു. ഗോവിന്ദേട്ടനോട് എന്തായാലും പറയുന്നു. എന്നാലും നിന്നെ കാണാത്ത 15 ദിവസം എനിക്ക് 15 വർഷമാണ് രായ. നീ എന്നെ മനസ്സിലാക്ക്. ലവ് you രായ.